നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ കുചേല ദിനം. നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർക്കാനായി സാക്ഷാൽ ഗുരുവായൂരപ്പൻ, നമ്മുടെ സ്വന്തം ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന, നമ്മളുടെ ഓരോരുത്തരുടെയും വീട്ടിലേക്ക് വരുന്ന പുണ്യ ദിവസം. നാളത്തെ ദിവസം ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ വീട്ടിലുണ്ടെന്നാണ് കണക്ക്. അതായത് ഭഗവാൻ നമ്മളുടെ ഓരോ കാര്യങ്ങളും അടുത്ത് നിന്ന് കണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന ദിവസമാണ് നാളത്തെ ദിവസം. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ കുചേല ദിനത്തിൽ വീട്ടിൽ ചെയ്യുന്നത് അതീവ ദോഷകരമാണ്. ഒരിക്കലും അറിഞ്ഞോ അറിയാതെയോ ഞാൻ ഈ പറയുന്ന തെറ്റുകൾ നിങ്ങൾ നാളത്തെ ദിവസം വീട്ടിൽ ചെയ്യല്ലേ. അതിൽ പരമൊരു ദോഷം വേറെ വരാനില്ല. വീട് മുടിയാൻ അത് മതി എന്നുള്ളതാണ്. ഒമ്പത് കാര്യങ്ങൾ ഞാനിവിടെ പറഞ്ഞുതരാം. ഈ ഒമ്പത് കാര്യങ്ങളിൽ ഒരെണ്ണമെങ്കിലും അറിയാതെ നിങ്ങൾ വീട്ടിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നാളത്തെ ദിവസം അത് ചെയ്യരുത്. ഈ കുചേല ദിനത്തിൽ ദോഷം വിളിച്ചു വരുത്തരുത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഈശ്വരനായിട്ട് പറയിച്ചതായിരിക്കും, ഈശ്വരനായിട്ട് കാണാൻ ഇടയാക്കിയതായിരിക്കും. വിട്ടുകളയരുത്. ഒമ്പത് കാര്യം ഒന്ന് കേട്ടു നോക്കൂ. ആരെങ്കിലും അറിയാതെ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക. ഈ കുചേല ദിനം ഐശ്വര്യത്തിൻ്റെതായി തീരട്ടെ. പറഞ്ഞുകൊണ്ട് കാര്യത്തിലേക്ക് കടക്കാം. ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം, അതായത് കുചേലദിന ദിവസം, നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആട്ടിപ്പായിക്കരുത് കേട്ടോ. ഉപ്പൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സൗഭാഗ്യ ശകുനമായിട്ട് വരുന്ന ദിവസമാണ് ഈ കുചേല ദിനം എന്ന് പറയുന്നത്. ബാക്കിയുള്ള ദിവസം പോലല്ല. ഈ കുചേല ദിനത്തിൽ ഉപ്പനെ കാണുക എന്ന് പറഞ്ഞാൽ മഹാസൗഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അതായത് കുചേലൻ ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനായി വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന സമയത്ത്, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ശകുനം കാണുന്നത് ഒരു ചകോരാതി പക്ഷിയെ, ചകോരത്തിനെ, അതായത് ഉപ്പനെ, ചെമ്പോത്തിനെയാണ് എന്നുള്ളതാണ്. ആ ഉപ്പനെ ശകുനം കണ്ടുകൊണ്ടാണ് കുചേലൻ വീട്ടിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനെ കാണാനിറങ്ങുന്നത്. ശേഷം കുചേലൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നാളത്തെ ദിവസം വീട്ടിലോ പരിസരത്തോ ഈ ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ അതിൽ പരമൊരൈശ്വര്യം വേറെ കിട്ടാനില്ല. അതേസമയം അതേ ഉപ്പനെ നമ്മൾ കല്ലെടുത്തെറിയുകയോ ഉപദ്രവിക്കുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നമ്മളുടെ സൗഭാഗ്യം കാലുകൊണ്ട് തട്ടിയെറിയുന്നതിന്, കളയുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളതാണ്. വീട്ടിൽ ഉപ്പനെ കണ്ടു കഴിഞ്ഞാൽ യാതൊരു മടിയും വിചാരിക്കരുത്. രണ്ട് കൈകളും എടുത്ത് കൂപ്പി നാരായണ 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 എന്ന് ചൊല്ലുക. അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ സൗഭാഗ്യത്തെ വേഗം കൊണ്ടുവന്നെത്തിക്കും. ആ വീട് രക്ഷപ്പെടും. ആ ശകുനം കാണുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ സന്തോഷമലയടിക്കും എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ആരും അറിഞ്ഞിരുന്നുകൊണ്ട് ഉപ്പനെ ഉപദ്രവിക്കാനോ ആട്ടിപ്പായിക്കാനോ നിൽക്കരുത്.
രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം ക്ഷേത്രത്തിൽ പോകുന്നവർ ഒരു കാരണവശാലും വെറും കൈയോടുകൂടി പോകരുത് എന്നുള്ളതാണ്. എന്താണ് വെറും കൈയോടുകൂടി പോവുക എന്ന് പറയുന്നത്? ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഭഗവാന് സമർപ്പിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സമ്മാനമായിട്ട് വേണം പോകാൻ. എന്താണ് സമ്മാനം എന്ന് ഉദ്ദേശിക്കുന്നത്? നാളത്തെ ദിവസം പോകുമ്പം ഒന്നുകിൽ നാണയമായിട്ട് പോവുക, കുറച്ച് നാണയത്തുട്ടുകൾ, നാലോ അഞ്ചോ നാണയത്തുട്ടുകൾ, അല്ലെ ഒരു പിടി നാണയം. ഇനി അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഒരു തുളസിമാല. ഇനി അതും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവിൽക്കിഴി സമർപ്പണത്തിന് വിശേഷമാണ്, അവിൽക്കിഴി സമർപ്പിക്കാനായിട്ട് രസീതാക്കാം. ഈ മൂന്ന് കാര്യത്തിൽ ഏതെങ്കിലും ഒരെണ്ണം ചെയ്തുകൊണ്ട് പോകും. ഒരു പിടി നാണയം, അല്ലെങ്കിൽ ഒരു നല്ല ഒരു തുളസിമാല വാങ്ങി സമർപ്പിക്കുക, അതും അല്ലെങ്കിൽ അവിൽക്കിഴി സമർപ്പണം പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്യുക. വെറും കൈയോടുകൂടി നാളെ ഭഗവാനെ കാണാൻ പോകരുത് എന്നുള്ളതാണ് സങ്കല്പം. ഭഗവാനെ നാളെ കാണാൻ പോകുമ്പം ആ ഭഗവാന് സമ്മാനവുമായിട്ട്, ഭഗവാന് സമർപ്പിക്കാനായിട്ട് നിങ്ങളുടെ കഴിവിന് എന്താണ് പറ്റുന്നത് ആ ഒരു കാര്യമായിട്ട് വേണം അമ്പലത്തിൽ പോകാൻ, ക്ഷേത്ര ദർശനം നടത്താനെന്ന് പറയുന്നത്. അമ്പലത്തിൽ പോകുന്ന എല്ലാവരും ഓർത്തു വെക്കണം, വെറും കൈയായിട്ട് ചെന്ന് ഭഗവാനെ കാണരുത് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളെ യാതൊരു കാരണവശാലും ആര് ഭിക്ഷ ചോദിച്ച് വന്നാലും വെറും കൈയോടെ മടക്കി അയക്കരുത് കേട്ടോ. ആര് നിങ്ങളുടെ വീട്ടിൽ ഭിക്ഷ ചോദിച്ചു വന്നാലും, നിങ്ങൾ പോകുന്ന സമയത്ത് വഴിയിൽ നിന്നൊരു ഭിക്ഷാടകൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഒന്നും കഴിച്ചിട്ടില്ല, എന്തെങ്കിലും തരുമെന്ന് പറഞ്ഞാൽ നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് ഭിക്ഷ യാചിച്ചാൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്, നിങ്ങളുടെ കഴിവിന് പറ്റുന്നത്, നിങ്ങളുടെ കയ്യിലുള്ളത് നൽകുക എന്നുള്ളതാണ്. പല രീതിയിലും ഭഗവാൻ നിങ്ങളെ പരീക്ഷിക്കുന്ന ദിവസമാണ് കേട്ടോ. നിങ്ങൾക്ക് തന്നതും അനുഗ്രഹിച്ചും ഒക്കെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് നിങ്ങളെങ്ങനെ വിനിയോഗിക്കുന്നു എന്ന് ഭഗവാൻ നിങ്ങളെ നോക്കുന്ന ദിവസമാണ്. പല പരീക്ഷണങ്ങളും ഉണ്ടാവും കേട്ടോ. ചിലപ്പം വീട്ടിൽ ഭിക്ഷക്കാരായിട്ട് വരും, ഭിക്ഷക്കാരുടെ രൂപത്തിൽ ഭഗവാൻ വരും. പോകുന്ന വഴിക്ക് പല പരീക്ഷണങ്ങളായിട്ട് ഭഗവാൻ മുന്നിൽ വന്ന് കൈനീട്ടും. കൊടുക്കണം കേട്ടോ. കാര്യം കുചേല ദിനം എന്ന് പറയുന്നത് തന്നെ ഐതിഹ്യം തന്നെ നിലനിൽക്കുന്നത് സാഹോദര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദിവസമാണ്. ആ ദിവസം നിങ്ങളെ ഭഗവാൻ ഇത്തരത്തിൽ പരീക്ഷണങ്ങൾ നൽകുമ്പം അതിൻ്റെ ആ കെണിയിൽ പെട്ടുപോകരുത്. പരി ഭഗവാന്റെ ആ പരീക്ഷണങ്ങൾക്ക് മുന്നിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ദയയും കരുണയും കൊടുക്കുക. ഭിക്ഷ ചോദിച്ച് ആര് വന്നാലും അവർക്ക് നിങ്ങളുടെ കഴിവ്, ഞാൻ പറയുന്നത് ഇല്ലാത്ത എടുത്ത് കൊടുക്കണമെന്നല്ല, നിങ്ങൾക്ക് പറ്റുന്നത് കൊടുക്കുക. വെറും കൈയോടെ മടക്കി അയക്കാതിരിക്കുക, ആട്ടിപ്പായിച്ച് മോശം വാക്കുകൾ പറയാതിരിക്കുക എന്നുള്ളതാണ്. ഇതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം കാക്ക വീട്ടിൽ വന്ന് ശബ്ദം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും കാക്കയെ ആട്ടിപ്പായിക്കാനോ അല്ലെങ്കിൽ കാക്കയെ കല്ലെടുത്തെറിയാനോ ഒന്നും പാടില്ല കേട്ടോ. പ്രത്യേകിച്ചും വീടിൻ്റെ അടുക്കളപ്പുറത്ത് കാക്ക വന്ന് ശബ്ദം ഉണ്ടാക്കുന്നത്, അടുക്കളപ്പുറത്ത് കാക്കയുടെ ശബ്ദം കേൾക്കുന്നത് ഒക്കെ ശുഭകരമായിട്ടുള്ളൊരു ദിവസം, ശുഭശകുനമായിട്ടാണ് ഇതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പാചകം ചെയ്യുന്ന സ്ത്രീകൾ, വീട്ടിൽ കാര്യങ്ങൾ നടത്തുന്നവരൊക്കെ എപ്പോഴും ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പെട്ടെന്ന് കാക്കയെ കണ്ടു കഴിഞ്ഞാൽ നമ്മളൊക്കെ ഷൂ എന്ന് പറഞ്ഞ് ആട്ടിപ്പായിക്കും അല്ലേ? അത് ചെയ്യരുത് കേട്ടോ. കാക്ക നമുക്ക് ശുഭശകുനം നൽകുന്ന എന്നാണ് പറയുന്നത്. കാക്ക അടുക്കള വാക്കിന് വന്ന് ശബ്ദമുണ്ടാക്കുന്നത് ഏറ്റവും ശുഭശകുനമായിട്ട് കണക്കാക്കുന്ന ദിവസമാണ്. അതുണ്ട് എന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ അടുത്ത ഒരു കാര്യം, അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം നിർബന്ധമായിട്ടും ആഹാരം കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്താണ് ആഹാരം കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്? ആഹാരം ആവശ്യത്തിനിട്ട് വയ്ക്കുക. ഒരു കാരണവശാലും ഭക്ഷണം എടുത്തോണ്ട് പോയി വേസ്റ്റാക്കി വേസ്റ്റിൽ തട്ടേണ്ട ഒരവസ്ഥ വരരുത് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഭഗവാന്റെ സാന്നിധ്യം നമ്മളുടെ വീട്ടിലുള്ള ദിവസമാണ്. ആ ദിവസം നമ്മൾ ഭക്ഷണം ആവശ്യത്തിനിട്ട് വെക്കുക, ഓവറായിട്ട് വെച്ച് ഫുഡ് വേസ്റ്റാക്കി കളയാതിരിക്കുക. കുഞ്ഞു മക്കളൊക്കെ ഉള്ള വീടാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആവശ്യത്തിന് വിളമ്പി നൽകുക. അവരെ അറിയാതെ കൂടുതൽ കഴിച്ചിട്ട് കഴിക്കാനായിട്ട് എടുത്തു വെച്ചിട്ട് വയറ് നിറഞ്ഞു എന്ന് കരുതി ഭക്ഷണം വേസ്റ്റാക്കി അലമ്പി കളയാതിരിക്കുക. ഏറ്റവും ശ്രദ്ധിക്കണം കേട്ടോ. നാളെ ഭക്ഷണം കളയേണ്ടി വന്നു കഴിഞ്ഞാൽ അതിൽ പരം ഒരു ദോഷം വേറെ ഇല്ല. നാളെ ഇപ്പം നിങ്ങൾ ഒരുപാട് ഭക്ഷണമൊക്കെ വെക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അളവറിഞ്ഞ് വെക്കുക, ഭക്ഷണം വേസ്റ്റാക്കി കളയാനുള്ള ഇട കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ഇതാണ് അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം യാതൊരു കാരണവശാലും വീട്ടിൽ നിലവിളക്ക് കരിന്തിരി എരിയരുത് കേട്ടോ. കുചേല ദിനത്തിൽ കരിന്തിരി എരിയുന്നതിൽ പരം ഒരു ദോഷം വേറെ വരാനില്ല എന്നുള്ളതാണ്. വീട് മുടിയും എന്നാണ് പറയുന്നത്. വീട് മുടിയും, സർവനാശത്തിൻ്റെ ലക്ഷണമാണ്. ആരുടെയെങ്കിലും വീട്ടിൽ അത്തരത്തിൽ കരിന്തിരി കത്തുന്ന ഒരവസ്ഥ ഉണ്ടായാൽ നിങ്ങൾ എത്രയും വേഗം ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങളുടെ നേരം നോക്കിക്കണം. പരിഹാരങ്ങൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അത് വലിയ ദോഷത്തിൽ ചെന്ന് നിൽക്കുന്നതാണ്. കരിന്തിരി നാളത്തെ ദിവസം കത്തിയാൽ വീട് ഗതി പിടിക്കത്തില്ല. അതുകൊണ്ട് വിളക്ക് വെക്കുന്നവർ കൃത്യമായിട്ട് നോക്കി നിന്ന് വിളക്കണയ്ക്കണം എന്നുള്ളതാണ്. ഇതാണ് ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം കുഞ്ഞുങ്ങളെ കരയിക്കരുത് കേട്ടോ. കുഞ്ഞുങ്ങളെ കരയിക്കരുത്. ആവശ്യമില്ലാതെ വാശി പിടിപ്പിക്കുക, കുട്ടികളെ ആവശ്യമില്ലാതെ സങ്കടപ്പെടുത്തുക, ഒരുപാട് കരയാനിടയാക്കുക, ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ വാശിയോ കാര്യങ്ങളോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരെ ഒന്ന് സന്തോഷിപ്പിച്ച് നിർത്തുക. ചിലപ്പോൾ ചെയ്തു കൊടുക്കാൻ എല്ലാം പറ്റണമെന്നില്ല, പറ്റിയില്ലെങ്കിൽ പോലും അവരെ ഒരുപാട് ശുണ്ടി പിടിപ്പിച്ച് കരയിച്ച് വിഷമിപ്പിച്ച് ഒന്നും നിർത്തരുത്. കാര്യം ഭഗവാൻ വരുമ്പം ആദ്യം നോക്കുന്നത് ആ വീട്ടിലെ കുഞ്ഞുങ്ങളെയാണെന്നാണ് പറയുന്നത്. അവരുടെ കണ്ണ് കലങ്ങിയിരുന്ന ഭഗവാന്റെയും കണ്ണ് കലങ്ങുമെന്നാണ് പറയുന്നത്. അവർ കരഞ്ഞാൽ ഭഗവാൻ കൂടെ കരയുമെന്നാണ് പറയുന്നത്. അത് ദോഷമാണ്. അപ്പം കുഞ്ഞുങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും അവരെ ഒന്ന് സന്തോഷിപ്പിച്ച് അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊടുത്ത് അവരെ ഒന്ന് കാര്യം എല്ലാം നടത്തി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ അവരെ ഒന്ന് സന്തോഷിപ്പിച്ചൊക്കെ നിർത്തുക. മുൻചുണ്ടിയൊക്കെ കാണിച്ചാലും കുഞ്ഞുങ്ങളെ ഒന്ന് സമാധാനിപ്പിച്ച് സന്തോഷിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും ഐശ്വര്യ ഉള്ള കാര്യമാണ്. ആ ദുഃഖം ഭഗവാൻ കാണാൻ ഇടയാകരുത് നാളത്തെ ദിവസം എന്നുള്ളതാണ്. ഇതാണ് ഏഴാമത്തെ കാര്യം. എട്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നാളത്തെ ദിവസം അമ്പലത്തിൽ തൊഴാൻ പോകുന്ന എല്ലാവരും ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമോ പൂവോ കാര്യങ്ങളോ അല്ലെ അവിൽക്കിഴിയുടെ പ്രസാദമോ ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതുമായിട്ട് നേരെ വീട്ടിൽ വന്ന് കയറണം കേട്ടോ. അതുമായിട്ട് വേറെ എങ്ങും പോകരുത്. ഭഗവാന്റെ ചൈതന്യവും പേറി നിങ്ങൾ വീട്ടിലേക്കാണ് വരേണ്ടത് എന്നുള്ളത്. നാളത്തെ ദിവസം ഭഗവാന് കഴിപ്പിക്കുന്ന ഏത് വഴിപാട് പ്രസാദമായാലും അത് വഴിപാട് കഴിപ്പിച്ചു കഴിഞ്ഞാൽ അത് നേരെ കൊണ്ടുവരേണ്ടത് വീട്ടിലേക്കാണ്. ചിലർക്കൊരു സ്വഭാവമുണ്ട്, ക്ഷേത്രത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഒരു അഞ്ച് വീടുകൾ കയറി, അല്ലെ ബന്ധു വീടുകളുണ്ട് അവിടെയൊക്കെ ഒന്ന് കയറി വർത്താനമൊക്കെ പറഞ്ഞ് സുഹൃത്തുക്കളുടെ അടുത്തൊക്കെ ഒന്ന് കയറിയൊക്കെ ആയിരിക്കും വരുന്നത്. അതിന് നിൽക്കരുത്. നാളത്തെ ദിവസം നിങ്ങൾ അവിൽക്കിഴി കഴിപ്പിക്കാൻ പോയാലോ ഭഗവാന് പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ പോയാലോ ഭഗവാന് വഴിപാട് നേർന്ന് അത് നടത്തി അതിൻ്റെ പ്രസാദമായിട്ട് വരാൻ പോയാലോ ഒക്കെ ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ചൈതന്യവും പേറിക്കൊണ്ട് നേരെ വീട്ടിൽ വന്ന് കയറണം. വീട്ടിൽ കൊണ്ടുവന്ന് ആ പ്രസാദം വെക്കുക എന്നുള്ളതാണ്. അതിന് ശേഷം മതി ബാക്കി എല്ലാ കാര്യവും. ദോഷം വിളിച്ചു വരുത്തരുത്. നമ്മുടെ സൗഭാഗ്യം തട്ടിക്കളയുന്നതിന് തുല്യമായിട്ടുള്ള കാര്യമാണ് ഇത്തരത്തിൽ ചെയ്യുന്നത്. മറ്റിടങ്ങളിലൊന്നും പോയി കയറാൻ നിൽക്കാതെ വീട്ടിൽ വരിക എന്നുള്ളതാണ്. അടുത്തത് ഒമ്പതാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് ഒരു കാരണവശാലും കണ്ണാടി, ഗ്ലാസ്, വിളക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും വീണുടയാൻ പാടില്ല കേട്ടോ. ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. അടുക്കളയിൽ പെരുമാറുന്നവർ, കാര്യങ്ങളൊക്കെ കൈമാറ്റം ചെയ്യുന്നവരൊക്കെ വീട്ടിലൊന്ന് ശ്രദ്ധിക്കണം. കാര്യം ഈ കുചേല ദിന ദിവസം ഇതൊക്കെ ദുർനിമിത്തങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. കണ്ണാടി വീണുടയുക, ഗ്ലാസ് വീണുടയുക, വിളക്ക് തട്ടി മറിയുക. അത് ചിലപ്പം മൃഗങ്ങൾ തട്ടിയാവാം, ചിലപ്പം വിളക്ക് വെക്കുമ്പം പൂച്ചയോ പക്ഷിയോ വല്ലോ വന്ന് അത് തട്ടി മറിച്ചിടുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾ തന്നെ നിങ്ങളുടെ തന്നെ കൈ തട്ടി മറിയുന്നതാകാം. വിഗ്രഹങ്ങൾ വീട്ടിൽ വെച്ചിരിക്കുന്നത്, ഫോട്ടോകൾ വീട്ടിൽ വെച്ചിരിക്കുന്നത് പൊട്ടി വീഴുകയോ അല്ലെ ചരിഞ്ഞ് വീണ് ഉടയുകയോ, ഇതെല്ലാം ദുർനിമിത്തങ്ങളായിട്ട് കണക്കാക്കുന്ന ദിവസമാണ്. ഈശ്വരാധീന കുറവുണ്ട് നിങ്ങളുടെ വീട്ടിൽ എന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ജ്യോതിഷ പണ്ഡിതനെ കണ്ട് നിങ്ങളുടെ നേരം നോക്കിക്കണം. ദോഷശകുനമാണ് കണ്ടിരിക്കുന്നത്, അതീവ ദോഷമായിട്ടുള്ള കാര്യമാണ്. നിസ്സാരമായിട്ട് കണ്ട് കളയരുത് എന്ന് സാരം. നാളത്തെ ദിവസം സന്ധ്യയ്ക്ക് വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന എല്ലാവരും ഈ കാര്യം ഒന്ന് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ ദോഷങ്ങളൊന്നും ഏൽക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒമ്പതാമത്തെ കാര്യം.
അങ്ങനെ ഒമ്പത് കാര്യം ഞാൻ എന്താ ഇപ്പോൾ ഇവിടെ പറഞ്ഞ്, ഈ ഒമ്പതെണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നാളത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, അത്തരത്തിലുള്ള സാഹചര്യം കൊടുക്കാതിരിക്കുക, ആ ദോഷത്തെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഇത് പറയാൻ വേണ്ടിയാണ് വന്നത്. എന്തെങ്കിലും സംശയങ്ങൾ ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ഈ ഒരു കുചേല ദിനം നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും കുടുംബത്തിനും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ. നന്ദി, നമസ്കാരം.